നിങ്ങളുടെ ആഘോഷങ്ങൾ കളറാക്കാൻ വേണ്ടിയിട്ട് പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതാ ഏകദേശം ഒരു 10-50ഓളം കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, സാറ്റിൻ മെറ്റീരിയൽ, ഹെവി ഗ്ലോസിയുള്ള ടൈപ്പ്. അപ്പോൾ നിങ്ങളുടെ ആഘോഷവേള ഏതായിക്കോട്ടെ, ഓണമായാലും ഉത്സവങ്ങളായാലും നമ്മളടുത്ത് ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആൾ കേരള എവിടെയായിരുന്നാൽ പോലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മളെ സ്ഥലം വരുന്നത് മലപ്പുറത്ത് മേലാറ്റൂരാണ്. ഡയറക്റ്റ് നമ്മളെ ഓഫീസിൽ വന്നുകൂടെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇത്രയും സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ കളറിലും ഇത്ര അവൈലബിൾ ആണ്. ഓക്കെ, നൈറ്റും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓണത്തിൻ്റെ ഒരു തിരക്കിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. പ്രിൻ്റഡ് ഷർട്ടായാലും ഏതൊരു ഐറ്റവും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം പ്രിൻ്റഡ് ഷർട്ടിൻ്റെ ഓരോ തുണികളാണ്. കുറേ വർക്ക് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. നൈറ്റാണ് ഷൂട്ട് ചെയ്യുന്നത്. നൈറ്റ് 1 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഷൂട്ട് ചെയ്യണമെങ്കിൽ അത്രയും വർക്ക് നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ്. അതേപോലെ തന്നെ കോട്ടൺ പ്ലെയിനുകളിലൊക്കെ കിട്ടും. പല കളറുകളിൽ.